ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ L P U P സിലബസിൽ പറഞ്ഞിട്ടുള്ള സാഹിത്യപരം എന്ന ഭാഗത്ത് നിന്നുള്ള ആത്മകഥ, ജീവചരിത്രം എന്നിവയിലെ ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമല്ല ആത്മകഥകളും അതുപോലെ ജീവചരിത്രവും പിന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് കൃതികളെക്കുറിച്ചും അതാരൊക്കെയാണ് എഴുതിയത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പി എസ് സി ചോദിച്ച ചോദ്യങ്ങളിൽ നിന്നുള്ളതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട ആത്മകഥയാണ് ആദ്യം പറയുന്നത്. എൻ്റെ കഥ. എൻ്റെ കഥ എന്ന ആത്മകഥ മാധവിക്കുട്ടിയുടേതാണ്, മാധവിക്കുട്ടി. എൻ്റെ ജീവിതകഥ എന്നത് എ കെ ജിയുടെയാണ്. എൻ്റെ ജീവിതകഥ എ കെ ജി. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ നാടക സ്മരണകൾ പി ജെ ആൻ്റണി. എൻ്റെ നാടക സ്മരണകൾ പി ജെ ആൻ്റണി. എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ. എൻ്റെ ബാല്യകാല സ്മരണകൾ എന്നത് സി അച്യുതമേനോൻ. എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. എൻ്റെ വക്കീൽ ജീവിതം തകഴി ശിവശങ്കരപ്പിള്ള. എൻ്റെ വക്കീൽ ജീവിതം എന്നത് തകഴി ശിവശങ്കരപ്പിള്ള. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി. എൻ്റെ നാടുകടത്തലാരുടെ? സ്വദേശാഭിമാനി. ഇതൊക്കെ ആത്മകഥകളാണ് കേട്ടോ. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ വഴി അമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാട്. എൻ്റെ വഴി അമ്പലങ്ങൾ എന്നത് എസ് കെ പൊറ്റക്കാട്. അരങ്ങ് കാണാത്ത നടൻ എന്നത് തിക്കോടിയൻ. അരങ്ങ് കാണാത്ത നടൻ തിക്കോടിയൻ. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. ഞാൻ എൻ എൻ പിള്ള. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥ എന്നത് ഇ എം എസ്. ജീവിത സമരം എന്നത് സി കേശവൻ. ഒരിക്കൽ കൂടി ആത്മകഥകൾ പറയാം. എൻ്റെ കഥ മാധവിക്കുട്ടി, എൻ്റെ ജീവിതകഥ എ കെ ജി, എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, എൻ്റെ നാടക സ്മരണകൾ പി ജെ ആൻ്റണി, എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ, എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി, എൻ്റെ വക്കീൽ ജീവിതം തകഴി ശിവശങ്കരപ്പിള്ള, എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി, എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാട്, അരങ്ങ് കാണാത്ത നടൻ തിക്കോടിയൻ, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ, കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി, ഞാൻ എൻ എൻ പിള്ള, ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം, ആത്മകഥ ഇ എം എസ്, ജീവിത സമരം സി കേശവൻ. ഇതെല്ലാം പി എസ് സി ചോദിച്ച ആത്മകഥകളാണ് കേട്ടോ. അടുത്തത് പ്രധാനപ്പെട്ട കൃതികളും അത് എഴുതിയ രചയിതാക്കളും. നരിച്ചീറുകൾ പറക്കുമ്പോൾ എന്നത് മാധവിക്കുട്ടി രചിച്ചതാണ്. നരിച്ചീറുകൾ പറക്കുമ്പോൾ, ഒറ്റയടി പാത, നഷ്ടപ്പെട്ട നീലാംബരി, ബാല്യകാല സ്മരണകൾ, നീർമാതളം പൂത്തകാലം, ഇതൊക്കെ മാധവിക്കുട്ടിയുടെ കൃതികളാണ്.
നരിച്ചീറുകൾ പറക്കുമ്പോൾ, ഒറ്റയടി പാത, നഷ്ടപ്പെട്ട നീലാംബരി, ബാല്യകാല സ്മരണകൾ, നീർമാതളം പൂത്തകാലം. മാധവിക്കുട്ടിയുടെ കൃതികളാണ് ഇമ്പോർട്ടൻ്റ്. പുഴ പിന്നെയും ഒഴുകുന്നു എന്നത് പി ഭാസ്കരൻ്റെ. പുഴ പിന്നെയും ഒഴുകുന്നു എന്ന കൃതി പി ഭാസ്കരൻ. ആലാഹിയുടെ പെൺമക്കൾ, ഒതപ്പ്, പാപത്തറ എന്നിവ സാറാ ജോസഫിൻ്റെ. ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ്, പാപത്തറ എന്നീ കൃതികൾ സാറാ ജോസഫ്. മരുഭൂമികൾ ഉണ്ടാകുന്നത്, ജൈവ മനുഷ്യൻ, അഭയാർത്ഥികൾ എന്നിവ ആനന്ദിൻ്റെ കൃതികളാണ്. മരുഭൂമികൾ ഉണ്ടാകുന്നത് ചോദിച്ചതാണ്. അതുപോലെ ജൈവ മനുഷ്യൻ, അഭയാർത്ഥികൾ എന്നിവയും ആനന്ദിൻ്റെ കൃതികളാണ്. ഉജ്ജയിനി, ഉപ്പ്, സ്വയംവരം, കറുത്ത പക്ഷിയുടെ പാട്ട്, ഒരു തുള്ളി വെളിച്ചം, ഭൈരവൻ്റെ തുടി എന്നിവ ഒ എൻ വിയുടെ കൃതികളാണ്. ഉജ്ജയിനി, ഉപ്പ്, സ്വയംവരം, കറുത്ത പക്ഷിയുടെ പാട്ട്, ഒരു തുള്ളി വെളിച്ചം, ഭൈരവൻ്റെ തുടി ഈ കൃതികളൊക്കെ ഒ എൻ വിയുടേതാണ്. അടുത്തത് മൃതസഞ്ജീവനി, പുഴ മുതൽ പുഴ വരെ, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, മുൻപേ പറക്കുന്ന പക്ഷികൾ. ഈ കൃതികൾ സി രാധാകൃഷ്ണൻ്റെ കൃതികളാണ്. ഇതിൽ തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്നതും മുൻപേ പറക്കുന്ന പക്ഷികൾ എന്നതും പി എസ് സി ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്. മൃതസഞ്ജീവനി, പുഴ മുതൽ പുഴ വരെ, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, മുൻപേ പറക്കുന്ന പക്ഷികൾ ഇവ രചിച്ചത് സി രാധാകൃഷ്ണൻ. അടുത്തത് വേരുകൾ, യന്ത്രം, യക്ഷി, നെട്ടൂർ മഠം എന്നിവ മലയാറ്റൂർ രാമകൃഷ്ണൻ്റേതാണ്. വേരുകൾ, യന്ത്രം, യക്ഷി, നെട്ടൂർ മഠം എന്നിവ രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണൻ. കയർ, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ എന്നിവ രചിച്ചത് തകഴിയാണ്. കയർ, രണ്ടിടങ്ങഴി ആവർത്തിച്ച ചോദ്യമാണ്, എല്ലാവർക്കും അറിയുന്നതുമാണ്. പിന്നീടുള്ളത് ഏണിപ്പടികൾ. അപ്പോൾ കയർ, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ എന്നിവ തകഴിയുടെ കൃതികളാണ്. ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും എല്ലാവരും കേട്ടതാണ്. ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും എന്നത് ആരുടെ? പി സി കുട്ടിക്കൃഷ്ണനാണ്. P C Kuttikrishnan. അടുത്തത് മൂലധനം, മുടിയനായ പുത്രൻ, ഒളിവിലെ ഓർമ്മകൾ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഏതൊക്കെയാണ്? മൂലധനം, മുടിയനായ പുത്രൻ, ഒളിവിലെ ഓർമ്മകൾ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഈ കൃതികൾ അത്രയും എഴുതിയത് തോപ്പിൽ ഭാസിയാണ്. തോപ്പിൽ ഭാസി.
അടുത്തത് അമ്പലമണി, രാത്രിമഴ, ദേവദാസി, പാതിരാപ്പൂക്കൾ, മണലെഴുത്ത്, തുലാവർഷ പച്ച, രാധയെവിടെ, മുത്തുച്ചിപ്പി. ഈ കൃതികൾ സുഗതകുമാരിയുടേതാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്. അമ്പലമണി, രാത്രിമഴ ചോദിച്ചതാണ്. അമ്പലമണി, രാത്രിമഴ, ദേവദാസി, പാതിരാപ്പൂക്കൾ, മണലെഴുത്ത്, തുലാവർഷ പച്ച, രാധയെവിടെ, മുത്തുച്ചിപ്പി. ഈ കൃതികൾ സുഗതകുമാരിയുടേതാണ്. ഇതിൽ ആവർത്തിച്ച് ചോദിച്ചതൊക്കെ രാത്രിമഴ, പാതിരാപ്പൂക്കൾ, അതുപോലെ മണലെഴുത്ത്, പിന്നെ മുത്തുച്ചിപ്പി, ഇത്രയും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നെല്ല് എന്ന കൃതി ആവർത്തിച്ച ഒരു ചോദ്യം കൂടിയാണ്. രചിച്ചത് പി വത്സലയാണ്. കറുത്ത ചെട്ടിച്ചികൾ ഇടശ്ശേരിയുടെ കൃതിയാണ്. കറുത്ത ചെട്ടിച്ചികൾ ഇടശ്ശേരിയുടെ കൃതിയാണ്. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനിയുടെ കൃതിയാണ്. പാട്ടബാക്കി ചോദിച്ചതാണ്, കെ ദാമോദരനാണ്. പാട്ടബാക്കി കെ ദാമോദരൻ. ജീവിത സമരം സി കേശവൻ. ജീവിതപാത ചെറുകാടാണ്. നാലുകെട്ട്, രണ്ടാമൂഴം, അസുരവിത്ത്, തത്വമസി എന്നിവ എം ടിയുടെ കൃതികളാണ്. നാലുകെട്ട്, രണ്ടാമൂഴം, അസുരവിത്തും ചോദിച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തത്വമസി കൂടി പഠിച്ചു വയ്ക്കുക, എം ടിയുടെ കൃതികളാണ്. അടുത്തത് അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി ലളിതാംബിക അന്തർജനത്തിൻ്റേതാണ്. മയൂര സന്ദേശം. മയൂര സന്ദേശം എന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ. ഐതിഹ്യമാല കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നത് പി കെ ബാലകൃഷ്ണൻ. ബിലാത്തി വിശേഷം കെ പി കേശവമേനോൻ. അപ്പോൾ അഗ്നിസാക്ഷി ലളിതാംബിക അന്തർജനം, മയൂര സന്ദേശം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, ഐതിഹ്യമാല കൊട്ടാരത്തിൽ ശങ്കുണ്ണി, ഇനി ഞാൻ ഉറങ്ങട്ടെ പി കെ ബാലകൃഷ്ണൻ, ബിലാത്തി വിശേഷം കെ പി കേശവമേനോൻ. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്നത് ആരുടേതാണ്? ഭാരതി ഉദയഭാനുവാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നമ്മൾ കേട്ടതാണ് വി ടിയുടേത്. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്നത് ആരുടേതാണ്? ഭാരതി ഉദയഭാനു. ദൈവത്താർ എന്നത് കാവാലം നാരായണ പണിക്കർ. അർജന്റീനയുടെ ജേഴ്സി എന്നത് ബെന്യാമിൻ്റെ കൃതിയാണ്. അർജന്റീനയുടെ ജേഴ്സി ബെന്യാമിൻ്റെ കൃതിയാണ്. അത് ഇമ്പോർട്ടൻ്റ് ഒന്ന് ഓർത്തിരിക്കുക, കാരണം ഇപ്പോൾ ബെന്യാമിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു സിനിമയൊക്കെ ഇറങ്ങിയ സ്ഥിതിക്ക് ബെന്യാമിനുമായി ബന്ധപ്പെട്ടുള്ള കൃതികളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അർജന്റീനയുടെ ജേഴ്സി ബെന്യാമിനാണ്. വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ എന്നത് പുനത്തിലാണ്. വർത്തമാന പുസ്തകം പാറമാക്കൽ തോമാ കത്തനാര്. ഹൈമവത ഭൂവിൽ എം പി വീരേന്ദ്രകുമാർ. ആൾക്കൂട്ടത്തിൽ തനിയെ എന്നത് എം ടിയുടേതാണ്. ഞങ്ങളുടെ എഫ് എം എസ് യാത്ര എന്നത് മന്നത്ത് പത്മനാഭൻ്റേതാണ്.
ഇനി ശ്രദ്ധിക്കാനുള്ളത് സഞ്ചാര സാഹിത്യം എന്ന വിഭാഗത്തിൽ വരുന്നതാണ് വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ, വർത്തമാന പുസ്തകം, ഹൈമവത ഭൂവിൽ, ആൾക്കൂട്ടത്തിൽ തനിയെ, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര. ഇത്രയും കൃതികൾ സഞ്ചാര സാഹിത്യം എന്ന വിഭാഗത്തിലുള്ളതാണ്. അപ്പോൾ വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ എന്നത് പുനത്തിലാണ് രചിച്ചത്. വർത്തമാന പുസ്തകം എന്നത് പാറമേക്കാവ് തോമാക്കത്തനാരാണ്. ഹൈമവത ഭൂവിൽ എന്നത് എം പി വീരേന്ദ്രകുമാറാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്നത് എം ടി ആണ്. ഞങ്ങളുടെ എഫ് എം എസ് യാത്ര എന്നത് മന്നത്തു പത്മനാഭൻ്റെ സഞ്ചാര സാഹിത്യ കൃതി കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ ഉറപ്പായും ഓർത്തിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറിൽ നിന്നുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്.